ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബിൽ പാസാക്കുന്നതിന് നിയമസഭാ സമ്മേളനം വിളിക്കുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം വിളിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ ബിൽ പാസാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിയമസഭയിൽ ബിൽ പാസാക്കിയ ശേഷവും ഗവർണർ സി വി ആനന്ദ ബോസിന്റെ അംഗീകാരത്തിനായി അയക്കുകയും ചെയ്യും. എന്നാൽ ബിൽ പാസായേക്കുമെന്നതിൽ സംശയമുണ്ട്. അല്ലാത്തപക്ഷം രാജ്ഭവന് പുറത്ത് പ്രതിഷേധിക്കുമെന്നും അദ്ദേഹത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും മമതാ ബാനർജി അറിയിച്ചിട്ടുണ്ട്. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സംസ്ഥാനത്ത് പ്രതിഷേധം അലയടിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം വളരെ വിവാദത്തിൽ ആയിരിക്കുകയാണ്. വിഷയത്തിൽ പശ്ചിമ ബംഗാളിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദ് പുരോഗമിച്ചു വരികയാണ്. ചൊവ്വാഴ്ച കൊൽക്കത്ത സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേർക്കുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ബുധനാഴ്ച സംസ്ഥാനത്ത് പന്ത്രണ്ട് മണിക്കൂർ ബന്ദിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ബന്ദ്. വിവിധ മേഖലകളിൽ ബി ജെ പി പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. പുലർച്ചെ മുതൽ റോഡുകളും റെയിൽവേ ട്രാക്കുകളും പ്രതിഷേധക്കാർ തടഞ്ഞു. മുൻ രാജ്യസഭ എം പി രൂപ ഗാംഗുലി, എം എൽ എമാർ ഉൾപ്പെടെ നിരവധി ബി ജെ പി നേതാക്കളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ക്രമസമാധാനത്തിനായി പോലീസ് ശ്രമിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും രാജ്യത്ത് വലിയൊരു പ്രതിഷേധമാണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്.